ഒരാൾ പൊക്കത്തിലധികം ഉണ്ടായിരുന്ന 6 വലിയ സൂര്യകാന്തി ചെടികളുണ്ടായിരുന്ന 23 ഇഞ്ച് ചെടിച്ചട്ടിയാണിത്. ചെടികളൊക്കെ വാടി തുടങ്ങിയപ്പോൾ മുറിച്ച് കളഞ്ഞു. അപ്പോൾ അവിടെ ആ സ്ഥലം വെറുതെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേ മുളക് വിത്തുകൾ എടുത്ത് വിതച്ചുണ്ടാക്കിയതാണ് മുളക് തൈകൾ. അതിനു മുമ്പ് സൂര്യകാന്തി ചെടികൾ വാടുന്നതിന് മുമ്പ് തന്നെ ചീര വിതച്ചിട്ടുണ്ടായിരുന്നു, ചുവന്ന ചീര. ധാരാളം ചുവന്ന ചീര തൈകളുണ്ടായി. അത് ഒരു 10-15 ചെടിച്ചട്ടികളിലേക്ക്, കുഞ്ഞു ചെടിച്ചട്ടിയും വലുതുമൊക്കെ ആയിട്ടുള്ള പലതിലേക്കും പറിച്ച് നട്ട് അതിൽ കുറേ എണ്ണമൊക്കെ ഇവിടെ വളരുന്നുണ്ട് വേറെ സ്ഥലത്ത്. ഓരോന്നിനും ഓരോ തരത്തിലുള്ള വളർച്ചയാണ്. ഇതിൽ ബാക്കി നിൽക്കണതിന് കണ്ടില്ലേ, വളരെ ചെറുതുണ്ട്, സ്വല്പം കൂടെ വലുതുണ്ട്. ഇതിൻ്റെ കൂട്ടുകാരന്നെ ഒരു 4 ഇഞ്ച് വലുപ്പമൊക്കെ ആയി. ഞാൻ കുറച്ചൊക്കെ ചീര മുറിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ പുതിയ കൃഷിയിലേക്ക് മാറിയിരിക്കുന്നു. പൂന്തോട്ട കൃഷിയിൽ നിന്ന് പച്ചക്കറി കൃഷിയിലേക്ക് മാറി. മുഴുവനായി പച്ചക്കറി കൃഷിയിലേക്ക് മാറണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇത് പൂന്തോട്ടത്തിലായിരിക്കുന്നത് ഈ ചെടിച്ചട്ടി, പച്ചക്കറി വേറെ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ മുന്നിലുള്ള ഭാഗത്താണ് ഞാൻ പൂന്തോട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. സൈഡിലും പിന്നിലൊക്കെയാണ് പച്ചക്കറി കൃഷി. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് പച്ചക്കൃഷി കൃഷിയാക്കണ്ട, കുറച്ച് പൂന്തോട്ട ചെടികളാവട്ടെ എന്ന് വെച്ചാൽ അതാ ഒരു നിത്യകല്യാണി ചെടി അവിടെ കൊണ്ട് നട്ടിട്ടുണ്ട്. പിന്നെ മിക്കവാറും ഈ മുളക് തൈകൾ അവിടെ നിലനിർത്തില്ല. അതൊക്കെ കുറച്ച് വലുതായി വരുമ്പോൾ പുതിയ ചെടിച്ചട്ടികൾ ഒഴിയുന്നതിനനുസരിച്ച് പറിച്ച് പറിച്ച് നടും. ഇത് പിന്നെ കുറച്ച് വിട്ട് വിട്ടുണ്ടായതുകൊണ്ട് പറിച്ച് നടാൻ എളുപ്പമായിരിക്കും. എല്ലാം കൂടെ ഒന്നിച്ച് അടുത്തടുത്ത് നിന്നിരുന്നെങ്കിൽ ഇതിൽ ഉണ്ട്, അടുത്തടുത്ത് കുറച്ചെണ്ണം ഉണ്ട്. പക്ഷെ എളുപ്പം പറിച്ച് നടാവുന്ന കുറേ ചെടികളും ഉണ്ട്. അപ്പം അതൊക്കെ പതുക്കെ പതുക്കെ ഇവിടുന്ന് മാറ്റും. ഇനി അടുത്തൊരു ചാൻസ് കിട്ടുമ്പോൾ ഏതെങ്കിലും നല്ല പൂച്ചെടികളുടെ വിത്ത് കിട്ടുകയാണെങ്കിൽ അതും ഇതിലേക്ക് പരീക്ഷിക്കും. കാരണം ഒരേ തരം കൃഷിയിൽ തുടരുന്നതിൽ അർത്ഥമില്ല. നമ്മൾ പച്ചക്കറി കൃഷിക്ക് തന്നെ പറയുന്ന ക്രോപ്പ് റൊട്ടേഷൻ എന്നാണ്. ഒരു തരം ചെടി നട്ട് വിളവെടുത്ത് കഴിയുമ്പോൾ വേറൊരു തരം ചെടി നടണമെന്നാണ് പറയുക. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു ചെടിക്ക് വേണ്ട ലവണങ്ങളായിരിക്കില്ല മറ്റേ ചെടിക്ക് വേണ്ടത്. അപ്പോൾ മണ്ണിലെ പോഷകങ്ങൾ മാറി വരുന്നതിനനുസരിച്ച് ഉപയോഗം ഉണ്ടാവും. ഇപ്പോൾ പയറുവർഗ്ഗ ഇടയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ ഉള്ളതുകൊണ്ട് നൈട്രജൻ വളം സ്വന്തമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട് ക്രോപ്പ് റൊട്ടേഷനിൽ.